Chembaneerpoovu serial ഇന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഐക്കാട്ടിലും അതുപോലെ പിൻ കമൻ്റായിട്ടും കൊടുത്തേക്കാം. ഇന്നലെ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് സച്ചിയും രേവതിയും സുധിയും ശ്രുതിയും അതുപോലെ ശ്രീകാന്തും വർഷയും മൂന്ന് കപ്പിൾസും കൂടി ചേർന്നിട്ട് ബെസ്റ്റ് കപ്പിൾ അവാർഡിന്റെ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുകയാണ്. സച്ചിക്കും രേവതിക്കും അതിന്റെ പ്രൈസായിട്ട് 1 ലാക്ക് റുപ്പീസ് കിട്ടുകയും ചെയ്യുന്നുണ്ട്. കോമ്പറ്റീഷൻ എല്ലാം കഴിഞ്ഞിട്ട് ആദ്യം വീട്ടിലേക്ക് എത്തുന്നത് സുധിയും അതുപോലെ തന്നെ ശ്രുതിയും കൂടി ചേർന്നാണ്. കാറിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ സുധിയുടെ മുഖം ഭയങ്കരമായിട്ട് ഡള്ളായിട്ട് ഇരിക്കുകയാണ്. എന്ത് പറ്റി സുധി എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ, നമ്മൾ കോമ്പറ്റീഷനിൽ വിൻ ചെയ്യുമെന്ന് വിചാരിച്ചതല്ലേ, പക്ഷേ എല്ലാം പോയില്ലെന്നുള്ള ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്, പക്ഷേ എന്ത് ചെയ്യാനാണ്, ഇനി നമുക്കത് കിട്ടില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ, നമ്മൾ കല്യാണത്തിന് മുമ്പ് നിന്റെ ഒരു ക്ലയന്റ് വെച്ചിരിക്കുന്ന കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നമ്മൾ ഫസ്റ്റ് പ്രൈസ് വിൻ ചെയ്യുകയും ചെയ്തു. ബെസ്റ്റ് കപ്പിളായിട്ട് നമ്മൾ വിൻ ചെയ്യുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ ഭയങ്കര കോൺഫിഡൻറ്റും ആയിരുന്നു. എന്ത് ചെയ്യാനാണ് സുധി, അത് വിട്ടേക്ക്, താൻ വാ എന്ന് പറഞ്ഞിട്ട് സുധിയെ കൂട്ടിയിട്ട് ശ്രുതി അകത്തേക്ക് കയറി ചെല്ലുവാണേ. ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ആരതിയൊക്കെ പിടിച്ചിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ബെസ്റ്റ് കപ്പിൾ അവാർഡ് സുധിയും അതുപോലെ തന്നെ ശ്രുതിയും കൂടി ചേർന്നിട്ട് മേടിച്ചിട്ട് വരുമായിരിക്കും എന്ന് വിചാരിച്ച് രണ്ടുപേരുടെയും വരവ് കാണുമ്പോഴേക്കും രവിയേട്ടാ ഓടി വാ, ഇതാ സുധിയും ശ്രുതി വന്നു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒച്ച വീട് നായാട്ടമാണ് കേട്ടോ ചന്ദ്ര. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ താലെല്ലാം ഒരുക്കി വെച്ചിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു, നിങ്ങൾ എന്തായാലും വിൻ ചെയ്യും വരുന്നു എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. ആരതി ഒഴിയാൻ വേണ്ടിയിട്ട് അതിനകത്ത് തിരി കത്തിക്കാൻ വേണ്ടി പോകുന്ന ചന്ദ്രന്റെ അടുത്ത് ഇല്ല ആന്റി, ഞങ്ങളല്ല വിൻ ചെയ്ത് എന്നുള്ള കാര്യം ശ്രുതി പറയുകയാണ്. എന്താ ശ്രുതി പറയുന്നത്, നിങ്ങളല്ലെങ്കിൽ പിന്നെ എന്ന് പറയുമ്പോഴേക്കും ശ്രീകാന്ത് വർഷയും ബൈക്കിൽ അവിടെ എത്തുന്നുണ്ട്. അപ്പോ അവരായിരിക്കും വിൻ ചെയ്തതെന്ന് വിചാരിച്ചിട്ട് താലവും പിടിച്ചിട്ട് അവരുടെ അരികിലേക്ക് ചെല്ലുന്നുണ്ട് ചന്ദ്ര. ബൈക്കിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ അവിടെ ഭയങ്കര എൻജോയബിൾ ആയിരുന്നു അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് വർഷ. അതെ, ബെസ്റ്റ് കപ്പിൾ അവാർഡ് കിട്ടാത്തതിന് നിനക്ക് വിഷമമൊന്നുമില്ലേ വർഷ? ഞാനെന്തിനാ വിഷമിക്കുന്നത്, നമ്മള് ബെസ്റ്റ് ലവേഴ്സ് എന്നുള്ള ക്രെഡിറ്റ് നമുക്ക് കിട്ടിയില്ലേ, അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണെന്ന് പറഞ്ഞിട്ട് വർഷ ശ്രീകാന്തിനെ കൂട്ടിയിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ കയറുവാണേ. ഓ, അപ്പോ ഇവരാണല്ലേ ജയിച്ചത്, ശ്രീകാന്ത് നിങ്ങളാണോ വിൻ ചെയ്തത്? എന്തായാലും ഈ ചെറിയ പ്രായത്തിലും നിങ്ങൾ ബെസ്റ്റ് കപ്പിൾ എന്നുള്ള അവാർഡ് മേടിച്ചല്ലോ, അതും എനിക്ക് സന്തോഷാന്ന് പറയും. ആന്റി ഞങ്ങൾക്കറിയാം ഞങ്ങൾ ബെസ്റ്റ് കപ്പിളാണ് എന്നുള്ള കാര്യം. അങ്ങനെ അവരെ ആരാധിക്കാൻ വേണ്ടിയിട്ട് രവിയുടെ അടുത്ത് തീപ്പെട്ടി ഉരച്ച് കത്തിക്കാൻ വേണ്ടി പറയുമ്പോഴേക്കും അമ്മേ ഞങ്ങളല്ല വിൻ ചെയ്തത്. അത് കേൾക്കുമ്പോൾ ചന്ദ്രയുടെ മുഖം നല്ല വാടുന്നുണ്ട്. അപ്പൊ നിങ്ങളും അല്ലേ, പിന്നെ വേറെ ആരാണ് ജയിച്ചത്? നിങ്ങൾ രണ്ടുപേരും ശരിക്കും എന്താ പാർട്ടിസിപ്പേറ്റ് ചെയ്തിൽ? കോമ്പറ്റീഷൻ ആവുന്ന സമയത്ത് ജയവും തോൽവിയൊക്കെ സഹജമായിട്ടുള്ള കാര്യമാണ്. ശരി, എന്തായാലും ഞാൻ വെറുതെ താലമൊക്കെ അറേഞ്ച് ചെയ്ത് നിന്നു എന്ന് പറഞ്ഞിട്ട് താലമൊക്കെ പിടിച്ചിട്ട് അവരെയും കൂട്ടിയിട്ട് ചന്ദ്ര ഉള്ളിലേക്ക് കയറുമ്പോഴേക്കും ഗേറ്റിന്റെ അടുത്തുനിന്ന് രവിയേട്ട എന്നുള്ളൊരു വിളി കേൾക്കുവാണേ. വന്നിരിക്കുന്നത് ലക്ഷ്മിയും അതുപോലെ തന്നെ ദേവും കൂടി ചേർന്നിട്ടാണ്. ഇവരെ കണ്ട ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ അല്ല ഇവരെന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? വന്ന ഉടനെ തന്നെ ലക്ഷ്മി ആണെങ്കിൽ രവിക്ക് അരികിലേക്ക് ചെന്നിട്ട് സുഖാണോ എന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ദേവ് ചോദിക്കുന്നത് സച്ചേട്ടനും രേവതി ചേച്ചിയും വന്നോ എന്നുള്ള കാര്യമാണ്. ഏയ് അവരൊന്നും വന്നിട്ടില്ല. തുടർന്ന് ചന്ദ്ര പറയുന്നുണ്ട്, ഈ നമ്മൾ കറിയിലെ കറിവേപ്പില എടുത്ത് കളയില്ലേ, അതുപോലെ രണ്ടെണ്ണങ്ങൾ ഇതാ ഇവരുടെ കൂടെ പോയിട്ട് മത്സരിച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് പഠിച്ച ഇവർക്ക് തന്നെ കോമ്പറ്റീഷനിൽ പ്രൈസ് കിട്ടിയിട്ടില്ല, പിന്നെ അവരുടെ കാര്യം പറയേണ്ടതുണ്ടോ? എന്തായാലും ഫസ്റ്റ് റൗണ്ട് തന്നെ ഔട്ടായി കാണുമല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, അല്ല അമ്മേ സച്ചിയേട്ടനും രേവതി ചേച്ചി എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും പുറത്തുനിന്നാണെന്നുണ്ടെങ്കിൽ ചെണ്ടമേളം കേൾക്കുവാണ് കേട്ടോ. ഇത് കണ്ടിട്ട് എല്ലാവരും ഗേറ്റിന്റെ അവിടേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. ഒരുപക്ഷെ കല്യാണോ മറ്റോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമോ, അല്ലെങ്കിൽ ഏതെങ്കിലും അമ്പലത്തിന്റെ കാര്യങ്ങളൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ചെണ്ടൊക്കെ ആയിട്ട് വരുമല്ലോ, അതായിരിക്കുമോ എന്നൊക്കെ രണ്ടുപേരും ഇങ്ങനെ പരസ്പരം മാറി മാറി പറയുന്നുണ്ട്, ചന്ദ്രയും അതുപോലെ രവിയും. അപ്പോഴാണ് അങ്ങോട്ടേക്ക് കൊട്ടും കൊരവിയും മേളവും എല്ലാം കൂടിയായിട്ട് നമ്മുടെ സച്ചിയെ രണ്ടുപേര് പൊക്കി എടുത്തിട്ട് കൊണ്ടുവരികയാണ്. അതും 1 ലാഖിന്റെ ഒരു ചെക്കിന്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ടല്ലോ, അതും കയ്യിലേന്തി സച്ചി വരുമ്പോ തന്നെ പറയുന്നുണ്ട്, അച്ഛാ ജയിച്ചച്ചാ, ഇത് നോക്കച്ചാ, ഇതാ ഇറക്കി വിടറ എന്നെ താഴേന്ന് പറയുകയാണേ. മഹേഷും അതുപോലെ മഹേഷിന്റെ ഫ്രണ്ടും കൂടി ചേർന്നിട്ടാണ് സച്ചി എടുത്ത് പൊക്കിയിട്ടുണ്ടായിരുന്നത്. അച്ഛാ ഇത് കണ്ടോ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് ആ ഇത് കൊണ്ടങ്ങ് കാണിക്കുകയാണ്. ചന്ദ്രയ്ക്കാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ ആഘോഷം എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്ക് ശ്രീകാന്ത് പറയുന്നുണ്ട്, വിൻ ചെയ്തതിന്റെ സന്തോഷമാണ് അമ്മേ. എടാ നീ എന്താടാ പറയുന്നതെന്ന്? അതേ അമ്മേ, ഞാൻ പറഞ്ഞത് സത്യമാണ്, ജയിച്ചത് രേവതി ചേച്ചിയും സച്ചിയേട്ടനുമാണ്. ഈ വിശേഷം അറിഞ്ഞിട്ടാണോ നിങ്ങൾ വന്നതെന്നുള്ള കാര്യം ലക്ഷ്മിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ നേരത്തെ നമ്മുടെ ചന്ദ്ര പറഞ്ഞല്ലോ കറിയിൽ എടുത്തു കളയുന്ന കറിവേപ്പിലയെ കുറിച്ചിട്ട്. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും കറിയിലെ കറിവേപ്പിലിടാതെ എന്തായാലും ആന്റി അത്ര രുചി ഉണ്ടാവില്ലല്ലോ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് നല്ല തിരിച്ചടി കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ദേവ്. ആ കറിവേപ്പില തന്നെ ഇപ്പോ ഫസ്റ്റ് പ്രൈസ് മേടിച്ചിട്ട് വന്നിരിക്കുന്നത് കണ്ടില്ലേ? സച്ചിയേട്ടനും രേവതി ചേച്ചിയും ബെസ്റ്റ് കപ്പിൾ അവാർഡ് മേടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് ദേവ് പറയുന്ന സമയത്ത് ചന്ദ്രയുടെ മുഖത്ത് അത്ര വലിയ തെളിച്ചമൊന്നുമില്ല. ലക്ഷ്മിയാണെന്നുണ്ടെങ്കിൽ രേവതിക്ക് അരികിലേക്ക് ചെല്ലുവാണ്. എന്നിട്ട് രേവതിയെ ചെന്ന് കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട് ലക്ഷ്മി. അമ്മ എപ്പോഴാ വന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇപ്പൊ വന്നതേ ഉള്ളൂ എന്ന് പറയുകയാണേ. അങ്ങനെ സച്ചി ഇതാ അച്ഛൻ ഞാൻ വരുന്നു എന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ അരികിലേക്ക് പോകാൻ നിൽക്കുന്ന സച്ചിയെ തടഞ്ഞിട്ട് നിങ്ങൾ വിജയരാളിത്തങ്ങളായിട്ട് വന്നതുകൊണ്ട് തന്നെ മാലയൊക്കെ ഇട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് സച്ചിയുടെയും അതുപോലെ തന്നെ രേവതിയുടെയും കയ്യിലേക്ക് മാല കൊടുത്ത് പരസ്പരം രണ്ടുപേരുടെയും അങ്ങോട്ടും ഇങ്ങോട്ടും അണിയിക്കാനൊക്കെ പറഞ്ഞ് ഭയങ്കര വാദ്യാഘോഷത്തോട് കൂടിയിട്ടാണ് സച്ചി ഉള്ളിൽ അച്ഛൻ്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലുന്നത്. അച്ഛന് ഒരുപാട് സന്തോഷമായിട്ടോ മക്കളെ എന്നുള്ള കാര്യം രവി അവിടുന്ന് വിളിച്ച് പറയുന്നുണ്ട്. ബെസ്റ്റ് കപ്പിൾ അവാർഡ് കിട്ടിയിരിക്കുന്നത് സച്ചിയേട്ടനും രേവതി ചേച്ചിക്കാണ് ആന്റി എന്നുള്ള കാര്യം വർഷ ഒന്നുകൂടി എടുത്ത് പറയുന്നുണ്ട്. അതെങ്ങനെ ശരിയാവുന്നത്? എന്താടാ ഇതൊക്കെ ശ്രുതി? ഒന്നെങ്കിൽ നീയും ശ്രുതിയും ജയിക്കണമായിരുന്നു, അല്ലെങ്കിൽ ശ്രീകാന്തും വർഷയും ജയിക്കണമായിരുന്നു. അങ്ങനെ നീ വിചാരിച്ച് നടക്കണമായിരുന്നെങ്കിൽ നീ അവിടെ നടുവിൽ പോയി ഇരിക്കണമായിരുന്നു. ഇവൻ ജയിച്ചാൽ എന്താണ്, അവൻ ജയിച്ചാൽ എന്താണ്, എല്ലാത്തിന്റെയും സന്തോഷം നമുക്കുള്ളത് തന്നെയല്ലേ. ചെണ്ടമേളമൊക്കെ നിർത്താൻ വേണ്ടിയിട്ട് സച്ചി പറയുന്നുണ്ട് മതി എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് രേവതിയുടെ കൂടെ പൂ കെട്ടുന്ന ഒരു ചേച്ചി പറയുന്നുണ്ട്, രേവതി നമ്മുടെ അവിടെയൊക്കെ നിങ്ങളാണ് ബെസ്റ്റ് കപ്പിൾ എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഇപ്പോൾ നാട്ടിലുള്ള എല്ലാവരും അറിഞ്ഞു നിങ്ങളാണ് ബെസ്റ്റ് ജോഡികൾ എന്നുള്ള കാര്യം. അതേ ചേച്ചി, ടിവിയിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ കളിക്കുന്ന ആ ഒരു ഇതൊക്കെ കണ്ടിട്ട് പറയുന്നുണ്ട് ഭാര്യ ഭർത്താക്കന്മാരായാൽ ഇങ്ങനെ ആയിരിക്കണം എന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ. ഇത് കേട്ട് രവിയും പറയുന്നുണ്ട്, ഞാൻ എപ്പോഴും ഇപ്പോഴും പറയുന്നു, നല്ല ഭാര്യ ഭർത്താക്കന്മാരെന്ന് പറയുന്നത് എങ്ങനെ ആയിരിക്കണം എന്നുള്ള കാര്യം കണ്ടു പഠിക്കണമെന്നുണ്ടെങ്കിൽ സച്ചിയെ രേവതിയും കണ്ടു പഠിക്കണമെന്ന്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇത് ആഘോഷാക്കണമെന്ന് പറഞ്ഞിട്ട് മഹേഷും അതുപോലെ സച്ചിയും ഫ്രണ്ട്സും എല്ലാവരും കൂടി ചേർന്നിട്ട് ആ ചെണ്ടകൊട്ടിനനുസരിച്ച് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ടിട്ട് ചന്ദ്രയ്ക്ക് സഹിക്കുന്നില്ല. അതുപോലെ തന്നെ ശ്രുതിക്കും ശ്രുതിക്കും കൊട്ടും കുറവൊന്നും കേട്ടിട്ട് ചന്ദ്രയ്ക്ക് സഹിക്കാത്തത് കൊണ്ട് തന്നെ എന്താ രവിയേട്ടാ ഇതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അവര് സന്തോഷത്തില് പാട്ട് പാടി ഡാൻസ് കളിക്കുന്നു, അതിന് നിനക്കെന്താ പ്രശ്നം? ഡാൻസും സൗണ്ടും പാട്ടെല്ലാം കൂടി കേട്ടിട്ട് വർഷയ്ക്കും കൺട്രോൾ പോയി ശ്രീകാന്തിനെയും കൂട്ടിക്കൊണ്ട് പോയി ഡാൻസ് കളിക്കുന്നുണ്ട്. അങ്ങനെ ആകെ മൊത്തം സച്ചിയുടെയും അതുപോലെ തന്നെ രേവതിയുടെയും വിജയം വലിയൊരു ആഘോഷമാക്കി മാറ്റുന്നുണ്ട്. പക്ഷേ ഇതൊന്നും കണ്ട് ദഹിക്കാതെ ചന്ദ്രയും അതുപോലെ തന്നെ ശ്രുതിയും ശ്രുതിയും നിൽപ്പുണ്ട്. സുകൂത്തൊക്കെ കഴിഞ്ഞിട്ട് അവരെയൊക്കെ പറഞ്ഞു വിട്ട് സച്ചിയും രേവതിയും കൂടി ഉള്ളിലേക്ക് കയറി വരുമ്പോഴേ ചന്ദ്രമതിയും ശ്രുതിയും ശ്രുതിയും കൂടി ചേർന്നിട്ട് ഉള്ളിലേക്ക് കയറി പോവാൻ നോക്കുവാണേ. പക്ഷേ ചന്ദ്രയുടെ അടുത്ത് അവിടെ നിൽക്ക്, ആരതി എടുക്കണ്ടേ, തട്ടോട് കൂടി ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞു വിളിച്ചിട്ട് രവി തന്നെ തീപ്പെട്ടി കൊണ്ട് വിളക്കൊക്കെ കത്തിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രയുടെ അടുത്ത് സച്ചിയും രേവതിയും അത് ആരതി ഒഴിയാൻ വേണ്ടിയിട്ട് പറയുകയാണേ. അതിനിടയ്ക്ക് ലക്ഷ്മി, എന്തായാലും രേവതി നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര അഭിമാനമുണ്ട്. നിന്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് സന്തോഷപ്പെട്ടേനെ. ഇതൊക്കെ കണ്ടിട്ട് അച്ഛന് ഇപ്പോ ഇതെല്ലാം കാണുന്നുണ്ടാവും. അച്ഛൻ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർ നന്നായിട്ട് സന്തോഷിക്കുന്നുണ്ടാകും. അച്ഛാ ഇത് കണ്ടോ, 1 ലാക്കാണ് സമ്മാനമായിട്ട് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഇത് വീട്ടിൽ ഫ്രെയിം ചെയ്ത് വെക്കണം. അപ്പോഴും ചന്ദ്ര ഇങ്ങനെ ആരതി തട്ടും പിടിച്ച് നിൽക്കുക അല്ലാണ്ട് ആരതി എടുക്കാനുള്ള പ്ലാനൊന്നുമില്ല. അല്ല ചന്ദ്രേ, നീ എന്താ നോക്കി നിൽക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോ പിന്നെ ഞാനെന്താ ഇവിടെ കിടന്ന് ആടണം, നീ ആരതി എടുക്കാൻ വേണ്ടിയല്ലേ നിൽക്കുന്നത്, ആരതി എടുക്ക്, പക്ഷേ നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. എന്താ ആന്റി എന്ന് വർഷം വന്ന് ചോദിക്കുമ്പോ നീ ആരതി എടുക്കുന്ന് പറയണേ. ആന്റി എടുക്കുന്നതാണ് അതിന്റെ ശരി. പിന്നെ രേവതി ചേച്ചിയുടെ അമ്മയുണ്ടല്ലോ, രണ്ടുപേരും കൂടി ചേർന്ന് ആരതി എടുക്കാം. അയ്യോ ഞാനെന്നൊക്കെ ലക്ഷ്മി പറയുന്നുണ്ട്. പക്ഷേ രവിയാണെന്നുണ്ടെങ്കിൽ ലക്ഷ്മി നീയും കൂടി ചേർന്നിട്ട് ആരതി എടുക്കുമെന്ന് പറയാണ്. മനസ്സില്ലാ മനസ്സോടുകൂടി ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ലക്ഷ്മിയുടെ കൂടെ തന്നെ രണ്ടുപേർക്കും ആരതി എടുക്കുകയാണ് ചെയ്യുന്നത്. ആരതി തട്ട് ദേവുവിന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് പുറത്ത് കൊണ്ടുപോയി തട്ടിയിട്ട് വരാൻ വേണ്ടിയിട്ട് ചന്ദ്ര പറയുന്നുണ്ട്. എന്നിട്ട് ചന്ദ്ര ഉള്ളിലേക്ക് കയറി പോവാണ്. അത് കഴിഞ്ഞ് മഹേഷ് ആണെന്നുണ്ടെങ്കിൽ ഉള്ളിലേക്ക് കയറുന്നില്ല, ജോലി ഉണ്ടെന്ന് പറഞ്ഞ് പോവാണ്. അതിന്റെ കൂടെ തന്നെ ലക്ഷ്മിയും പറയുന്നുണ്ട്, ഞങ്ങള് സച്ചിയും രേവതി ഒന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ച് വന്നതാണ്, കടയിൽ ജോലി തിരക്കുണ്ട്, ഞങ്ങളും ഇറങ്ങുക. അങ്ങനെ അവരെല്ലാവരും പോകുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഉള്ളിലേക്ക് കയറി ചന്ദ്രയും അതുപോലെ സുധിയും സുധിയും കൂടി ചേർന്നിട്ട് ഡൈനിങ് ടേബിളിൽ ഇരുന്നു കൊണ്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല, നിങ്ങൾ രണ്ടുപേരും നന്നായിട്ട് പഠിച്ചിട്ടുണ്ടല്ലോ, അവർ ചോദിച്ച ചോദ്യത്തിനൊന്നും നിങ്ങൾ ശരിയായിട്ട് ഉത്തരം പറഞ്ഞില്ലേ എന്ന് ചന്ദ്ര ചോദിക്കുന്ന സമയത്ത് ഞങ്ങൾ ഉത്തരമൊക്കെ ശരിയായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്, പക്ഷേ അവരുടെ ചോദ്യം ശരിയല്ലായിരുന്നു എന്നാണ് സുധി പറയുന്നത്. സുധിയുടെ മറുപടി കേൾക്കുമ്പോൾ തന്നെ സുധി ഏത് രീതിയിലായിരിക്കും മറുപടി കൊടുത്തിട്ടുണ്ടാവുക എന്നുള്ള കാര്യം ചന്ദ്രയ്ക്ക് മനസ്സിലാവാണ്. അല്ല ശ്രുതി, നിനക്കെങ്കിലും നല്ല രീതിയിൽ ആൻസർ പറഞ്ഞുകൂടായിരുന്നു? ഞങ്ങൾ നല്ല രീതിയിൽ തന്നെയാണ് ആന്റി ആൻസർ പറഞ്ഞത്, പക്ഷേ അവരെന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത് ആ ആൻസർ ഞങ്ങൾക്ക് പറയാൻ വേണ്ടി കഴിയില്ലല്ലോ. അമ്മേ, അവിടെ വരുന്ന കപ്പിൾസ് ഒരുപാട് ആൾക്കാർ പരസ്പരം അടിയുണ്ടാക്കുന്നുള്ള കാര്യം പറഞ്ഞു. എന്നാ ഞാനും ശ്രുതിയും തമ്മിൽ അടിയുണ്ടാക്കാറില്ല എന്നുള്ള അവര് ഞങ്ങൾക്കല്ലേ പ്രൈസ് തരേണ്ടത്, പക്ഷേ അവിടെ എല്ലാം പൊളിറ്റിക്സ് ആണ്. അതേസമയം സച്ചിൻ രേവതിയും കൂടി അവരുടെ ഹാളിലിരിക്കുന്ന ബെഡിനകത്ത് ഇരുന്നിട്ട് ആ വിന്നിംഗ് പ്രൈസിന്റെ വലിയൊരു ഇതുണ്ടാവുമല്ലോ, 1 ലാക്കിന്റെ ചെക്ക് പോലത്തെ, അത് നോക്കി ഇങ്ങനെ ഇരിക്കുവാണ്. ആ ബോർഡ് എന്താ സച്ചിയേട്ടാ ചെയ്യാന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഒട്ടിച്ചു വെക്കാന്ന് പറയുന്നുണ്ട്. ഇത്രയും വലിയ ബോർഡോ? ഓ ആണല്ലേ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ മുകളിൽ റൂം കെട്ടല്ലോ, ആ കെട്ടിയതിന് ശേഷം പുറത്ത് നമുക്കിത് ഒട്ടിച്ചു വെക്കാം. എന്നിട്ട് നമ്മൾ ലക്ഷങ്ങളുടെ ജോഡിയാന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കട്ടെ. ഞാൻ വിചാരിച്ചു നമ്മളെ പോലെ വേറെ ആരും ഉണ്ടാവില്ല എന്നുള്ള കാര്യം, നമ്മളെപ്പോലെ വേറെ ആൾക്കാരുണ്ടാകും എന്ന് വിചാരിച്ചിട്ട് നമ്മളെ പോലത്തെ ജോഡികൾ ആരും ഉണ്ടാവില്ല എന്നുള്ള കാര്യം പറയാൻ പറ്റില്ലല്ലോ. നമ്മളെ പോലത്തെ ജോഡികളും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടാകും. എന്തായാലും സച്ചിയേട്ടാ ഈ കട്ടിൽ നല്ല രാശിയുള്ളതാണ് കേട്ടോ. സച്ചിയേട്ടന് ഈ കട്ടിൽ മേടിച്ചോണ്ട് വന്നപ്പോൾ ചിലർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ ഇത് വന്ന സമയത്ത് തന്നെ നമുക്ക് ബെസ്റ്റ് കപ്പിൾ എന്നുള്ളൊരു പ്രൈസും കിട്ടി. ഇപ്പൊ മനസ്സിലായോ രേവതി, ഈ സച്ചി എന്ത് ചെയ്തു കഴിഞ്ഞാലും അതിന് 1000 അർത്ഥം അല്ലല്ല 1 ലക്ഷം അർത്ഥം ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കോ എന്ന്. ഇവരുടെ സംസാരം എല്ലാം അവിടെ ഇരുന്നിട്ട് ചന്ദ്രയും അതുപോലെ ശ്രുതിയും ശ്രുതിയും കേൾക്കുന്നുണ്ടേ. മറ്റുള്ളവരെ നമ്മളെ കുറിച്ചിട്ട് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, കാരണം അവരുടെ വായ നമുക്ക് എന്ത് വെച്ചിട്ടും അടയ്ക്കാൻ വേണ്ടി പറ്റില്ല. ഒരു പക്ഷത്ത് അവർ സംസാരിക്കട്ടെ, ഇനി ഒരു പക്ഷത്ത് നമ്മൾ വളർന്നുകൊണ്ടേയിരിക്കുന്നു. കുറച്ച് ഒച്ചത്തിൽ പറയാണ് കേട്ടോ, കേൾക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഇതൊന്നും കേട്ടിട്ട് മിണ്ടാതിരിക്കാന്നല്ലാണ്ട് ഒരു മറുപടി പോലും മൂന്നെണ്ണത്തിനും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുവാണേ. അമ്മ നമ്മളെ കുറിച്ചിട്ടാണ് ഈ പറയുന്നത് എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോ ആ മനസ്സിലായടാ രേവതി, അന്ന് ഈ കട്ടിലിന്റെ മഹത്വം എന്താന്നുള്ള കാര്യം വർഷ പറഞ്ഞു, ഇന്ന് നീയും അത് മനസ്സിലാക്കി. എന്തായാലും ഈ കട്ടിൽ വന്ന രാശി പ്രകാരം നമ്മൾ ഉടനെ തന്നെ മുകളിൽ റൂം കെട്ടും. ആ ഓലപ്പുരയിൽ കിടന്ന ആൾക്കാരാണ് മുകളിൽ ഇനി വലിയ റൂമിൽ കിടക്കാൻ വേണ്ടി പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര കളിയാക്കുന്ന രീതിയിൽ സംസാരിക്കുമ്പോഴേ രേവതി പറയുന്നുണ്ട് നമ്മളെ കുറിച്ചാണ് പറയുന്നതെന്ന്, പിന്നെ നമ്മളെ കുറിച്ചല്ലാണ്ട് വേറെ ആരെ കുറിച്ച് പറയാനാണ്. എന്നിട്ട് കട്ടിൽ നിന്ന് എഴുന്നേറ്റിട്ട് സച്ചി ഇങ്ങനെ നടന്നു വന്നിട്ട് പറയുന്നുണ്ട്, ഓടിപ്പോയവനെ നീ അമ്മയുടെ അടുത്ത് പറഞ്ഞേക്ക്, നിന്നെ പോലെ പാർക്കിൽ കിടന്നുറങ്ങിയിട്ട് കോട്ടുവായി ഇടുന്നവരല്ല ഞങ്ങള്, എത്താത്ത പഴമാണെങ്കിലും ഞങ്ങള് കയറിൽ കയറിയിട്ട് അത് പറിക്കുന്നുള്ള കാര്യം ഒന്ന് പറഞ്ഞേക്ക്. എടാ വെറും 1 ലക്ഷം രൂപയല്ലേ വന്നുള്ളൂ, നിന്റെ സംസാരം കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ 1 കോടി വന്ന പോലെ ഉണ്ടല്ലോ എന്നുള്ള. എടാ 1 ലക്ഷം ആണെന്നുണ്ടെങ്കിലും അതങ്ങനെ ചുമ്മാ വരില്ല. എടാ ഞങ്ങള് ഇത്രയും നാൾ ജീവിച്ച ജീവിതത്തിന്റെ സർട്ടിഫിക്കറ്റ് ആണത്. ഒരുപാട് ഡിഗ്രി മേടിച്ചാൽ നിന്നെ കൊണ്ട് അതിന് പറ്റിയില്ലല്ലോ. ഇത് കേട്ട ഉടനെ രേവതി പറയുന്നുണ്ട്, സച്ചേട്ടാ നമ്മൾ അങ്ങനെ ആരെയും താഴ്ത്തിക്കെട്ടി സംസാരിക്കരുത്, അവര് നന്നായിട്ട് തന്നെ കളിച്ചത് നീ മാത്രമേ പറയുള്ളൂ എന്നുള്ള കാര്യമാണ് സച്ചി പറയുന്നത്. തുടർന്ന് അച്ഛൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അച്ഛനെ കാണുമ്പോഴേക്കും വേഗം അരികിലേക്ക് ചെന്നിട്ട് സച്ച, ഇത്രയും വർഷത്തിനിടയ്ക്ക് ഒറ്റ നാളുകൊണ്ട് ഞാൻ 1 ലക്ഷം രൂപ ആദ്യമായിട്ടാണ് സമ്പാദിച്ചത്. ഇവന്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ ഇവൻ അധ്വാനിച്ചുണ്ടാക്കിയത് പോലെ ഉണ്ടല്ലോ എന്ന് ചന്ദ്രവി അതിന് മറുപടിയായിട്ട് പറയുന്നുണ്ട്. അവരുടെ ജീവിതത്തിന് ഒരു അംഗീകാരം കിട്ടിയതാണ്, അതുകൊണ്ട് തന്നെ അത് അവർ ഉഴച്ച് സമ്പാദിച്ചതുപോലെ തന്നെയാണെന്ന് അച്ഛൻ കറക്റ്റ് ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞു കൊടുക്ക് അച്ഛ, എത്ര ട്രിപ്പ് പോയി കഴിഞ്ഞു കഴിഞ്ഞാലും ഒറ്റ ദിവസം കൊണ്ട് എനിക്ക് ഇത്രയും പൈസയൊന്നും ഉണ്ടാക്കാൻ വേണ്ടി പറ്റില്ല. എന്നാൽ ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് 1 ലക്ഷം രൂപ സമ്പാദിച്ചു. എടാ ജീവിതത്തിലായാലും ശരി അതുപോലെ തന്നെ തൊഴിലായാലും ശരി നല്ല രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് പണം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾ രണ്ടുപേരും പരസ്പരം വിട്ടുകൊടുത്ത് മനസ്സിലൊന്നും ഒളിക്കാതെ നല്ല രീതിയിൽ മുന്നോട്ട് ജീവിച്ചുകൊണ്ട് പോവുകയാണ്. അതിനുള്ള അംഗീകാരമാണ് നിങ്ങൾക്ക് ഇതായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അമ്മേ, അച്ഛൻ ഞങ്ങൾ നല്ല രീതിയിലല്ലേ ജീവിക്കുന്നതെന്നാണോ പറഞ്ഞു വരുന്നത് എന്നുള്ള കാര്യം ശ്രുതി ചന്ദ്രയുടെ അടുത്ത് ചോദിക്കുമ്പോൾ അവരെന്തെങ്കിലും പറയട്ടെ എന്നുള്ള കാര്യമാണ് ചന്ദ്ര പറയുന്നത്. തുടർന്ന് സച്ചിയാണെന്നുണ്ടെങ്കിൽ അച്ഛ ഈ കോമ്പറ്റീഷനിൽ ജയിക്കാൻ ആദ്യ കാരണം രേവതിയാണെന്നുള്ള അല്ല സച്ചിയേട്ടനും കാരണമെന്ന് പറയുന്നുണ്ട്. ഞാൻ വെറും 20%, ബാക്കി മൊത്തം രേവതിയാണ്. അച്ഛ ആദ്യമൊക്കെ എനിക്ക് നല്ല പേടിയായിരുന്നു. ഇതിപ്പോ കോമ്പറ്റീഷനിൽ ചോദ്യമൊക്കെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ പേടിയല്ലോ. പണ്ട് മുതലേ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറഞ്ഞ് നമുക്ക് അത്ര ശീലമൊന്നുമില്ലല്ലോ. എന്നാ രേവതിയാണ് എനിക്ക് മോട്ടിവേഷനൊക്കെ തന്നത്. രാത്രിയിൽ അച്ഛ ഇവള് കിടക്കാൻ പോലും എന്നെ അനുവദിച്ചിട്ടില്ല. രാത്രിയിൽ നമ്മൾ തമ്മിൽ സംസാരിക്കുകയായിരുന്നു, ഇന്ന കാര്യങ്ങളൊക്കെ ചോദിക്കും, ഇന്ന കാര്യങ്ങളൊക്കെ പറയണോ എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോരാത്തതിന് വർഷയുടെ അടുത്തും ശ്രീകാന്തിൻ്റെ അടുത്തും പോയിട്ട് ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അതുകൊണ്ട് തന്നെ രേവതി കാരണമാണ് ഞങ്ങൾ ജയിച്ചത്. കേട്ടില്ലേ നിങ്ങൾ രണ്ടുപേരും ഇന്നലെ പ്രിപ്പയർ ചെയ്തു എന്നുള്ള കാര്യം ചന്ദ്ര ചോദിക്കുന്ന സമയത്ത് ഇല്ല ആന്റി ഞങ്ങൾ ഉറങ്ങിപ്പോയെന്ന് പറയണേ. പിന്നെ എങ്ങനെയാ നിങ്ങൾക്ക് കിട്ടുക? അതേതോ ലോക്കൽ കമ്പനിയാണ്, അവിടെ പൈസ ഇല്ലാത്തവർക്കും അതുപോലെ തന്നെ പാവപ്പെട്ട കപ്പിൾസിനെ നോക്കിയിട്ടാണ് അവര് അവാർഡ് കൊടുക്കുന്നതെന്ന്, അല്ലാതെ ആ ജഡ്ജ്മെന്റ് ഒന്നും അത്ര കറക്റ്റ് ആയിട്ടുള്ള രീതിയിലല്ല എന്ന് പറഞ്ഞിട്ട് അവരൊന്ന് കൊച്ചാക്കുന്ന രീതിയിൽ സംസാരിക്കുമ്പോഴേക്ക് സച്ചി ചോദിക്കുന്നുണ്ട്, നീ എന്താടാ പറഞ്ഞത്, അവരുടെ ജഡ്ജ്മെന്റ് ശരിയല്ല എന്നല്ലേ? എടാ നല്ല ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടേ പഠിപ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യമേ അല്ല, മനപ്പൊരുത്തം ഉണ്ടായാൽ മാത്രം മതി. സുധി അവരെന്തായാലും ജയിച്ചിട്ടുണ്ട്, ഇനി നീ അവരെ പുകഴ്ത്തി സംസാരിച്ചിട്ടില്ലെങ്കിലും ദയവ് ചെയ്തിട്ട് ഇങ്ങനെ മോശപ്പെടുന്ന രീതിയിൽ സംസാരിക്കില്ല എന്നുള്ള കാര്യം അച്ഛൻ പറയുന്നത് കേൾക്കുമ്പോൾ അച്ഛ അവിടെയുള്ള കാര്യങ്ങളൊന്നും ശരിയല്ല, ഇവര് മാസത്തിലൊരിക്കലെങ്കിലും പരസ്പരം അടിയുണ്ടാക്കില്ലേ, ആ ഇവരാണോ നല്ല ജോലി? അത് കേൾക്കുമ്പോൾ രേവതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, അടിയുണ്ടാക്കാത്ത ഏത് വീടാണ് അച്ഛ ഉള്ളത്, ഭർത്താക്കന്മാരാകുമ്പോൾ അടി ഉണ്ടാക്കും. അത് കേട്ട് ശ്രുതി പറയുന്നുണ്ട്, അച്ഛ നല്ല കപ്പിളാണെന്നുണ്ടെങ്കിൽ അണ്ടർസ്റ്റാൻഡിങ്ങോട് കൂടിയിട്ടാണ് നിൽക്കുക, ഒരിക്കലും അടി ഉണ്ടാക്കില്ല. എന്തിന് ഞങ്ങൾക്കിടയിൽ അടിയേ ഉണ്ടാവാറില്ല, അല്ലെങ്കിലും നിങ്ങൾക്കിടയിൽ എങ്ങനെയാണ് അടി ഉണ്ടാവുക? പൗഡർ എടുത്ത് ഒന്ന് നോക്കുമ്പോഴേക്കും നീ പമ്മില്ലേ? അത് പോരാത്തതിന് രണ്ടുപേരും നല്ല കേടികളാണല്ലോ. അങ്കിൾ വെറുതെ ഞങ്ങളെ ഇങ്ങനെ മോശപ്പെടുത്തി സംസാരിക്കുന്നതെന്ന് ശ്രുതി പറയുമ്പോൾ അച്ഛ ഞാനല്ല പറഞ്ഞത്, അവിടെ ജഡ്ജായിട്ടിരുന്ന അവരാണ് പറഞ്ഞത്. എന്ത് പറഞ്ഞു എന്നുള്ള കാര്യം രവി ചോദിക്കും. രേവതി അവര് പറഞ്ഞത് പറഞ്ഞു കൊടുക്കുക എന്ന് പറയാണേ സച്ചി. അച്ഛ അവര് ഒരുപാട് കപ്പിൾസിനെ വെച്ചും കൊണ്ട് സർവേയും അതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരുപാട് കപ്പിൾസ് നന്നായിട്ട് അടിയുണ്ടാക്കും, പക്ഷെ അത് കഴിഞ്ഞിട്ട് അവർ ചേരുകയും ചെയ്യും. അങ്ങനെ അടിയുണ്ടാക്കിയിട്ട് ചേരുന്ന സമയത്ത് അവരുടെ സ്നേഹം ഇനിയും കൂടും. അത് കഴിഞ്ഞ് സച്ചി പറയുന്നുണ്ട്, അങ്ങനെ അടിയേ ഉണ്ടാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഭർത്താവ് ഭാര്യയുടെ അടുത്തോ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിൻ്റെ അടുത്തോ എന്തോ മറയ്ക്കുന്നുണ്ട് എന്നാണ് അർത്ഥം. അവർക്കുള്ളിൽ എന്തെങ്കിലും രഹസ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് അടിയൊന്നും ഉണ്ടാക്കാതെ ഒന്നും കണ്ടില്ല എന്നുള്ള മട്ടിൽ നടക്കുകയോ. ശ്രുതിക്ക് നന്നായിട്ട് കൊള്ളുന്നുണ്ട്. അത് അവരുടെ രണ്ടുപേരുടെയും കാര്യത്തിൽ ശരി തന്നെയാണല്ലോ. ശ്രുതിയെ ഇങ്ങനെ സച്ചി നോക്കുന്നുണ്ട്. എന്നിട്ട് അച്ഛാ ഇതൊന്നും ഞാനല്ല പറഞ്ഞത്, അവിടെ ഉണ്ടായിരുന്ന ജഡ്ജിമാരാണ് പറഞ്ഞത്. അങ്ങനെ ശ്രുതിക്കാണെങ്കിൽ അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ട് എന്നിട്ട് വേഗം അടുക്കളയിൽ പോയി നിൽക്കുവാണ് കേട്ടോ ചേന്നൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് രവി പറയുന്നുണ്ട്, അങ്ങനെ പൊതുവേ പറയാൻ വേണ്ടി പറ്റില്ല, ചിലരുടെ അടി ഉണ്ടാക്കിയിട്ടും പ്രയോജനം ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ മിണ്ടാതിരിക്കുന്നു പറയാണ്. അത് ചന്ദ്രക്കിട്ട് കൊടുത്തതാണ്. കേട്ട ഉടനെ തന്നെ സച്ചിയാണെങ്കിൽ ചിരിച്ചിട്ട് അച്ഛനെ പോലെയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ രവി ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷെ രവിയാണെന്നുണ്ടെങ്കിൽ കാണാതെ മട്ടിൽ അങ്ങ് നടന്നു പോവാണ്. അത് കഴിഞ്ഞാണ് ചന്ദ്രയ്ക്ക് അരികിൽ നിൽക്കുന്ന ശ്രുതിയെ കാണുന്നില്ല എന്നുള്ള കാര്യം ചന്ദ്ര നോക്കുന്നത്. ഇതിപ്പോ എവിടെ പോയി എന്നുള്ള മട്ടിൽ ചെന്ന് നോക്കുന്നുണ്ട്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ കാര്യങ്ങളെ കുറിച്ചാണല്ലോ പറഞ്ഞത്, അത് കൊണ്ടിട്ടാണ് അവിടെ വന്ന് നിൽക്കുന്നത്. പക്ഷെ ചന്ദ്ര വരുന്നത് കാണുമ്പോഴേക്കും വെള്ളം കുടിക്കാൻ വേണ്ടി വന്ന മട്ടിൽ വെള്ളം എടുത്ത് കുടിക്കുന്നുണ്ട്. എന്നിട്ട് ചന്ദ്ര വന്ന് ചോദിക്കുന്നത്, ശ്രുതി അവൻ എന്തൊക്കെയാ ഈ പറയുന്നത്? ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പ്രശ്നം ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരെന്തോ മറയ്ക്കുന്നു എന്നല്ലേ പറഞ്ഞത്? അങ്ങനെയാണോ അവർ പറഞ്ഞതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നും അല്ല ആന്റി പറഞ്ഞത്, അവർ പറഞ്ഞിരിക്കുന്നത് പാതി ഇംഗ്ലീഷിലാണ്, അതുകൊണ്ട് ഇവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, വേറെന്തൊക്കെയോ പറയുകയാണ്. എനിക്ക് കുറച്ച് ടയർനെസ് ഉണ്ട് ആന്റി, ഞാനൊന്ന് പോയി റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണേ. തുടർന്ന് വീണ്ടും ആ ബോർഡ് എടുത്ത് കൊണ്ടുപോയിട്ട് രവിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. അച്ഛ, ഇത് കിട്ടിയ ഉടനെ തന്നെ അച്ഛന് തരണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. പണമെന്ന് പറഞ്ഞിട്ട് ഇത് വെറും കടലാസ് കഷ്ണാണല്ലോ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോൾ പണം അക്കൗണ്ടിലേക്ക് കയറും, ആ പണം കയറി കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ അച്ഛന് എനിക്ക് എന്തിനാണ് പണം, ആ കാര്യം അച്ഛാ ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തതാണെന്നുള്ള കാര്യം രേവതി പറയുന്നുണ്ട്. അതെ, ആ പണം അച്ഛന്റെ കയ്യിലേക്ക് തന്ന് അച്ഛന്റെ മുഖത്തുള്ള ആ സന്തോഷം എനിക്ക് കാണണം. അച്ഛന്റെ മകൻ ആദ്യമായിട്ട് ഇത്രയും പണം സമ്പാദിച്ചതാണ്. എടാ, നീ ഇങ്ങനെ പറഞ്ഞത് തന്നെ എനിക്ക് വലിയ സന്തോഷമാണ്. ഈ പണം നിങ്ങൾ റൂം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നില്ലേ, അതിലേക്ക് എടുത്തോളൂ. ഓ, അച്ഛൻ അങ്ങനെയാണല്ലേ പറയുന്നത്, ശരി അതിനകത്തേക്ക് വെക്കാം. രേവതി വാ, നമുക്ക് മുകളിൽ ഇത് കൊണ്ടുവയ്ക്കാം. അതിന് സച്ചിയുടെ നമ്മൾ ഇതുവരെ റൂം കെട്ടിയില്ലല്ലോ എന്ന് ചോദിക്കുകയാണേ. റൂം കെട്ടിയില്ല, പക്ഷേ എങ്ങനെ ഉണ്ടാവും എന്നുള്ള കാര്യം ഒന്ന് വെച്ച് നോക്കാം എന്ന് പറഞ്ഞിട്ട് രേവതിയും കൂട്ടിയിട്ട് സച്ചി അങ്ങ് പോവാണേ. അവർ പോയി കഴിഞ്ഞതിന് ശേഷം ഇവരെന്താ പണം വന്നു എന്നുള്ള കാര്യം ഇത്രയും വലിയ കാര്യത്തിലൊക്കെ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ പണം കൊണ്ടുവന്നിട്ട് എന്റെ കയ്യിൽ തന്നിട്ട് എന്റെ സന്തോഷം കാണണം എന്നുള്ള കാര്യം പറഞ്ഞില്ലേ അവൻ. അതാണ് സച്ചി. ഇതേ സ്ഥാനത്ത് സുധിയാണെന്നുണ്ടെങ്കിൽ ആ പണം വീട്ടിനുള്ളിലേക്ക് പോലും എത്തില്ല. വഴി പ്ലീസ് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി പോവാണ് രവി ചെയ്യുന്നത്. ചോദിക്കണ്ടായിരുന്നു എന്നുള്ള കാര്യം നമ്മുടെ ചന്ദ്രയ്ക്ക് അപ്പൊ തോന്നുന്നുണ്ട്. രവി അങ്ങ് പോയി കഴിഞ്ഞതിന് ശേഷം സുധി വരുന്നുണ്ട്. അമ്മേ, ഒരു ചോദ്യത്തിന് ഇങ്ങനെ മറുപടി പറഞ്ഞാൽ മതിയായിരുന്നു എന്ന് ഇപ്പൊ തോന്നുന്നു എന്ന് പറയണേ. അത് നിനക്ക് ഇപ്പൊ തോന്നിയിട്ട് എന്താടാ കാര്യം, അല്ലെങ്കിലും നീ എല്ലാ കാര്യത്തിലും ലേറ്റാന്ന് പറയുന്നുണ്ട്. അതല്ല സുധി, ഭാര്യ ഭർത്താക്കന്മാർക്ക് അടി ഉണ്ടാവാതിരിക്കുന്നത് എന്തോ രഹസ്യം മറച്ചു വെക്കുന്നത് കൊണ്ടാണല്ലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് അവർ പറഞ്ഞോ എന്നുള്ള കാര്യമാണ് ചന്ദ്രയുടെ മനസ്സിൽ ഇപ്പോഴും കിടക്കുന്നത്. അതിനെക്കുറിച്ച് സുധിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ ഇല്ല അമ്മേ, അവര് വേറെ എന്തൊക്കെയൊക്കെയോ പറയാന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് അവിടെ നാളെ എസ്കേപ്പ് ആവുകയാണ്. സുധി പോയി കഴിഞ്ഞതിന് ശേഷം ചന്ദ്ര ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇനി ഇവർക്കിടയിൽ എന്തെങ്കിലും രഹസ്യം ഉണ്ടാകും.